ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. കാളിയൻ പാമ്പ് എന്തുകൊണ്ടാണ് കാളിന്ദി നദിയിൽ വന്ന് താമസമായത്? അതിന് പിന്നിലൊരു കഥയുണ്ട്. ഭഗവാന്റെ വാഹനമായ ഗരുഡൻ രമണക ദ്വീപിൽ വന്നിട്ട്, ഈ പാമ്പ് വർഗ്ഗങ്ങളെല്ലാം രമണക ദ്വീപിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ ഗരുഡൻ അവിടെ വന്നിട്ട് പാമ്പുകളെ ഇങ്ങനെ കൂട്ടത്തോടെ കൊത്തി തിന്നുക പതിവായിരുന്നു. ഇതിൽ മനംനൊന്ത പാമ്പുകളെല്ലാവരും കൂടി ഒരു ദിവസം ഗരുഡനെ കണ്ട് ഇങ്ങനെ സങ്കടം പറയുകയാണ്. അല്ലയോ ഗരുഡാത്മൻ, അങ്ങ് ഇങ്ങനെ ദിവസവും വന്ന് ഇങ്ങനെ കുറേ പാമ്പുകളെ കൊത്തി തിന്നാൽ ഞങ്ങളുടെ നിലനിൽപ്പ് എന്താവും? അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ, മാസത്തിൽ ഒരു തവണ വരൂ. അപ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് ഓരോ പാമ്പുകൾ വീതം അങ്ങയ്ക്ക് ബലിയാകാം. മാത്രമല്ല അനേകതരം വിവിധ തരത്തിലുള്ള അന്നങ്ങൾ ഞങ്ങൾ അങ്ങക്കായി കാഴ്ചവെക്കാം എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഗരുഡൻ സമ്മതിക്കും. ശരി, ഞാൻ മാസത്തിൽ ഒരിക്കൽ വരാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. പിന്നെ മാസത്തിൽ ഒരിക്കൽ വന്നിട്ട് ഓരോ വലിയ വലിയ പാമ്പുകളെ കൊത്തി കഴിക്കുക, അവർ കൊടുക്കുന്ന അന്നങ്ങൾ ഭക്ഷിക്കുക, ഇതായിരുന്നു പതിവ്. അങ്ങനെ കാളിയൻ പാമ്പിന്റെ ഊഴമെത്തി. കാളിയൻ പാമ്പിന്റെ ഊഴമെത്തുമ്പോൾ ഈ പാമ്പ് കാളിയൻ ഗരുഡന് കൊടുക്കാൻ വെച്ചിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കാളിയൻ തന്നെ ആദ്യം അങ്ങ് എടുത്ത് കഴിക്കും. കഴിച്ചിട്ട് ഇത് കണ്ട് കോപിഷ്ഠനായ ഗരുഡൻ കാളിയൻ പാമ്പിനെ ആഞ്ഞു കൊത്തുകയാണ് തന്റെ കൊക്കുകൊണ്ട്. ഉടനെ തന്നെ കാളിയൻ പാമ്പ് ബോധരഹിതനാകുന്നു. ബോധം വീണപ്പോൾ കാളിയൻ തന്റെ 1000 ഭണങ്ങൾ ഉപയോഗിച്ചിട്ട് ഗരുഡനെ ആക്രമിക്കാനായി തുനിയുന്നു. ഇത് കാണുമ്പോൾ ഗരുഡൻ കാളിയൻ പാമ്പിനെ കൊത്തിയെടുത്ത് നിലത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. ഇവർ തമ്മിൽ വലിയ പോരാകും. ഒടുവിൽ പോരിൽ കാളിയൻ പാമ്പ് തളർന്നിട്ട് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നു. 7 ദ്വീപുകളും 7 സമുദ്രങ്ങളും ലോകങ്ങളായ ലോകങ്ങളെല്ലാം ഓടുന്നു. പക്ഷേ ഈ കാളിയനെ പിന്തുടർന്ന് ഗരുഡനും പുറകെയുണ്ട്. കാളിയൻ പലരെയും അഭയം പ്രാപിക്കുന്നു. പക്ഷെ ആരും ഗരുഡനെ പേടിച്ച് കാളിയൻ അഭയം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒടുവിൽ കാളിയനൊരു ഉപായം തോന്നും. നേരെ അനന്ത നാഗത്തിന്റെ ശേഷനാഗത്തിന്റെ അടുത്ത് പോയി ചെന്നിട്ട് തന്റെ വിഷമം പറയുകയാണ്. അപ്പോൾ ശേഷനാഗം പറയുകയാണ്, ഗരുഡനെ എതിർക്കാൻ കഴിയില്ല എന്നുള്ളത് ശരിയായ കാര്യമാണ്. പക്ഷെ ഞാൻ നിനക്ക് രക്ഷപ്പെടാനായിട്ടൊരു ഉപായം പറഞ്ഞു തരാം. നീ കാളിന്ദി നദിക്കരയിൽ ചെന്ന്, കാളിന്ദി നദിയിൽ ചെന്ന് താമസമാകും. അവിടെ ഗരുഡൻ ഒരിക്കലും എത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കാളിയനൊരു അതിശയമാവും. എന്തുകൊണ്ടാണ് ഗരുഡൻ അവിടെ വരാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശേഷനാഗം പറയുകയാണ്, സൗരഭി എന്നൊരു മുനിശ്രേഷ്ഠൻ പണ്ട് കാളിന്ദിയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗരുഡൻ അവിടെ ചെന്ന് ഈ മീൻ കൂട്ടങ്ങളെ കൂട്ടത്തോടെ ഭക്ഷിക്കുക പതിവായിരുന്നു. ഇത് കണ്ട് വിഷമം തോന്നിയ ആ സൗരഭി മുനി ഗരുഡനോട് പലതവണ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇവിടെ വന്ന് മീനുകളെ കൊത്തി കഴിക്കരുതെന്ന്. എങ്കിലും ഗരുഡൻ പിന്നെയും പിന്നെയും അവിടെ വന്ന് ഈ മീനുകളെ കൊത്തി തിന്നുന്നത് കണ്ട് വിഷമിച്ച മുനി ഗരുഡനെ ശപിക്കുന്നു. ഇനി എന്നെങ്കിലും നീ കാളിന്ദി നദിയിൽ എത്തുകയാണെങ്കിൽ അന്ന് നിന്റെ മരണം സംഭവിക്കും എന്നിങ്ങനെ ഗരുഡനെ ശപിച്ചു വിടുകയാണ്. അതിനുശേഷം ഗരുഡൻ പേടിച്ച് കാളിന്ദിയിലേക്ക് പോവാറേയില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കാളിയൻ നേരെ കാളിന്ദി നദിയിലെത്തി അവിടെ താമസമാകുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഭഗവാന്റെ കാളിയ മർദ്ദനമൊക്കെ നടക്കുന്നതും. ഒടുവിൽ കാളിയനെ ഭഗവാൻ രമണക ദ്വീപിലേക്ക് തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഇനി നിന്നെ രമണക ദ്വീപിൽ വെച്ച് ഗരുഡൻ ഒരിക്കലും ആക്രമിക്കില്ല. കാരണം നിന്റെ പണത്തിന്മേൽ എന്റെ പാദചിഹ്നം പതിഞ്ഞിട്ടുള്ളത് കൊണ്ട് ഒരിക്കലും ഗരുഡൻ നിന്നെ ആക്രമിക്കില്ല എന്ന് പറഞ്ഞാണ് കാളിയനെ തിരിച്ച് ഭഗവാൻ രമണക ദ്വീപിലേക്ക് വിടുന്നത്. അതാണ് കഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.